എത്ര സുന്ദരമീ ഖുർആൻ 23-ാം ഭാഗം, രാവും പകലും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നത് എന്ന്? രാവും പകലും മാറി മാറി വരുന്നത് തീർച്ചയായും വല്ലാത്തൊരു അത്ഭുതമാണ്. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. സൂറത്തു ആലി ഇമ്രാനിൽ കാണാം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നതിലും ബുദ്ധിയുള്ളവർക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പോൾ രാവും പകലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. രാത്രിയിൽ ഇരുട്ടുണ്ടാകുന്നു, പകലിൽ വെളിച്ചമുണ്ടാകുന്നു. രാത്രി നമുക്ക് ഇരുട്ടാണ് വേണ്ടത്, കാരണം ഉറങ്ങണം, വിശ്രമിക്കണം. പകലിൽ നമുക്ക് വെളിച്ചമാണ് വേണ്ടത്, കാരണം നമുക്ക് പണിയെടുക്കണം, ജോലിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂനുസിൽ പറയുന്നുണ്ട്, ഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി വന്നഹാറ മുബ്സിറ. ഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി വന്നഹാറ മുബ്സിറ. അവനാണ് നിങ്ങൾക്ക് രാത്രി ഉണ്ടാക്കി തന്നത്, ലിതസ്കുനൂ ഫീഹി, അതിൽ നിങ്ങൾക്ക് ശാന്തമായിരിക്കാൻ, വിശ്രമിക്കാൻ, അതിൽ സമാധാനത്തോടുകൂടി ശാന്തതയോടുകൂടി കഴിയാൻ. വന്നഹാറ മുബ്സിറ, പകൽ വ്യക്തമായ രൂപത്തിൽ കാണാൻ കഴിയുന്ന രൂപത്തിൽ പകലും അവൻ നിങ്ങൾക്കുണ്ടാക്കി തന്നിരിക്കുന്നു. ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിഖൗമി യസ്മഊൻ. കേൾക്കാൻ കഴിയുന്ന ആളുകൾക്ക് അതിൽ ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്ന വല്ലാത്തൊരു ചോദ്യമുണ്ട്, നമ്മൾ അത്രയൊന്നും ആലോചിക്കാത്ത കാര്യം. അള്ളാഹു ചോദിക്കുകയാണ് സൂറത്തുൽ ഖസസ് 71-ാമത്തെ ആയത്തിൽ, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ.
നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു രാത്രി ഖിയാമത്ത് നാൾ വരെ, ലോകാവസാനം വരെ രാത്രി അങ്ങ് സ്ഥിരമായി നിർത്തിയാൽ എങ്ങനെയുണ്ടാകുമെന്ന്? മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാഇൻ അഫലാ തസ്മഊൻ. അള്ളാഹു അല്ലാതെ വേറെ ആരാണ് പിന്നെ നിങ്ങൾക്ക് വെളിച്ചം കൊണ്ട് വന്നു തരിക? ഒരു റൂമിനുള്ളിൽ വെളിച്ചമുണ്ടാക്കാൻ നമുക്ക് വൈദ്യുതിയുണ്ട്, ഒരു വീട്ടിനുള്ളിൽ വെളിച്ചമുണ്ടാക്കാൻ വൈദ്യുതിയുണ്ട്. നമുക്ക് ഈ റോട്ടിലും നമ്മളുടെ മൈതാനത്തുമൊക്കെ വെളിച്ചമുണ്ടാക്കാൻ കഴിയും. പക്ഷേ ഈ ഭൂമി മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെളിച്ചം തന്നിരിക്കുകയാണ്. ഓരോരോ സമയങ്ങളിലായി ഓരോരുത്തർക്കും ഇങ്ങനെ വെളിച്ചം മാറി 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 കൊടുത്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ചോദിക്കുകയാണ്, ഈ രാത്രി അങ്ങ് സ്ഥിരമാക്കിയാൽ എങ്ങനെ ഉണ്ടാകും? രാവിലെ 5 മണിയായിട്ടും 6 മണിയായിട്ടും 7 മണിയായിട്ടും 10 മണിയായിട്ടും സൂര്യൻ ഉദിക്കുന്നില്ല, വെളിച്ചം കാണുന്നില്ല. രാത്രി അങ്ങനെ ഉച്ചവരെ, പിന്നെ വൈകുന്നേരം വരെ, അങ്ങനെ 24 മണിക്കൂറും 24 മണിക്കൂറും രാത്രിയായാൽ എങ്ങനെയുണ്ടാകും? ആരാണ് പിന്നെ നിങ്ങൾക്ക് വെളിച്ചം കൊണ്ടുവന്ന് തരിക? ഭൂമി മുഴുവൻ പ്രകാശപൂരിതമാക്കാൻ, ഇവൻ നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ പിന്നെ എങ്ങനെ കഴിയും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അതുപോലെ തന്നെ തുടർന്ന് ചോദിക്കുകയാണ് സൂറത്തുൽ ഖസസ് 72-ാമത്തെ ആയത്തിൽ. ഇനി നിങ്ങൾ ഇങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കൂ. ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാറ സർമദൻ ഇലാ യൗമിൽ ഖിയാമ. ഇനി പകലിനെ അങ്ങ് സ്ഥിരമാക്കിയാലോ? സൂര്യൻ അസ്തമിക്കുന്നില്ല, എപ്പോഴും പകൽ, എപ്പോഴും വെളിച്ചം, എപ്പോഴും ചൂട്. മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിലൈലിൻ തസ്കുനൂന ഫീഹി. ആരാണ് നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ ലൈറ്റ് ഓഫ് ആക്കുക? ആരാണ് നിങ്ങൾക്ക് ശാന്തതയോടുകൂടി വിശ്രമിക്കാൻ രാവ് കൊണ്ടുവന്ന് തരിക? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നത് വല്ലാത്ത അത്ഭുതമാണ്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ നോക്കുന്നില്ലേ? രാത്രിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ രണ്ട് ആയത്തുകൾ, അതായത് സൂറത്തുൽ ഖസസിലെ 71, 72 ആയത്തുകൾ, ഈ രണ്ട് ആയത്തുകളും അവസാനിപ്പിക്കുന്ന ആ ചോദ്യം, അതിൽ തന്നെ അതിൻ്റെ കൃത്യതയും സൂക്ഷ്മതയും പദങ്ങളുടെ തെരഞ്ഞെടുപ്പും ശ്രദ്ധിക്കുക. രാത്രിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ രാത്രി അങ്ങനെ സ്ഥിരമായി നിർത്തിയാൽ എങ്ങനെയുണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു ചോദിച്ചത് അഫലാ തസ്മഊൻ എന്നാണ്. നിങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നില്ലേ എന്നാണ്.
കാരണം രാത്രിയിൽ കാഴ്ചയില്ല, രാത്രി മനുഷ്യന് കാണാൻ കഴിയില്ല. രാത്രിയിൽ ഒരാൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക കേൾവി കൊണ്ടാണ്, ശബ്ദം കൊണ്ടാണ്. കാരണം അവിടെ കണ്ണിന് വലിയ പ്രസക്തിയില്ല. ഇരുട്ടിൽ കേൾവിക്കാണ് പ്രസക്തി. അതുകൊണ്ട് ഇരുട്ടിനെക്കുറിച്ച് പറഞ്ഞ 71-ാമത്തെ ആയത്ത് അവസാനിക്കുന്നത് അഫലാ തസ്മഊൻ, നിങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ്. എന്നാൽ 72-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പകലിനെ കുറിച്ചാണ് പറയുന്നത്. പകൽ സ്ഥിരമായി നിർത്തിയാൽ എങ്ങനെയുണ്ടാവും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്നിട്ട് അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്നത് അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നോക്കി കാണുന്നില്ലേ? കാരണം പകലിൽ കാഴ്ചക്കാണ് പ്രസക്തി. പകൽ വെളിച്ചത്തിൽ നമ്മൾ കാണുന്നു. ഇപ്പൊ ഇരുട്ടിൽ നിങ്ങൾ കേൾക്കുന്നില്ലേ, പകലിൽ നിങ്ങൾ കാണുന്നില്ലേ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ഇനി രാത്രിയുടെയും പകലിൻ്റെയും ഉപകാരങ്ങളെക്കുറിച്ച്, അതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖസസ് 73-ാമത്തെ ആയത്തിൽ തുടർന്ന് പറയുന്നു. വമിൻ റഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്. വമിൻ റഹ്മത്തിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീഹി വലിതബ്തഗൂ മിൻ ഫളിഹി വലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ് അവൻ നിങ്ങൾക്ക് രാവും പകലും ഉണ്ടാക്കി തന്നു. രാവ് മാത്രം ഉണ്ടാക്കിയാൽ നിങ്ങൾ കഷ്ടപ്പെടുമായിരുന്നു. പകല് മാത്രമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ വളരെ പ്രയാസം അനുഭവിക്കുമായിരുന്നു. പക്ഷെ അവൻ രാവും ഉണ്ടാക്കി തന്നു, പകലും ഉണ്ടാക്കി തന്നു. രാവെന്തിനാണ്? ലിതസ്കുനൂ ഫീഹി, നിങ്ങളതിൽ ശാന്തമായി വിശ്രമിക്കാൻ. പകലെന്തിനാണ്? ലിതബ്തഗൂ മിൻ ഫളിഹി, അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ തേടി ജോലി ചെയ്യാൻ, ജീവിത സന്ധാരണത്തിന് വേണ്ടി പുറപ്പെടാൻ, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ, കൃഷി ചെയ്യാൻ, കച്ചവടം ചെയ്യാൻ, ജോലി ചെയ്യാൻ, ഇതിനൊക്കെ പറ്റുന്ന പാകത്തിൽ പകലും ഉണ്ടാക്കി തന്നിരിക്കുന്നു. അപ്പോൾ പകലിൽ ജോലി, രാത്രിയിൽ വിശ്രമം. ഇതാണ് പൊതുവേ മനുഷ്യൻ്റെ പ്രകൃതം. അതിനുവേണ്ടി രാവിനെ ശാന്തമാക്കി തന്നിരിക്കുന്നു, പകലിനെ നിങ്ങൾക്ക് പ്രഭാപൂരിതമാക്കി തന്നിരിക്കുന്നു. ഇനി വേറെ ചില ആയത്തുകളിലെ പദസൂക്ഷ്മത കൂടി ശ്രദ്ധിക്കുക. രാവിനെക്കുറിച്ചും പകലിനെക്കുറിച്ചും പറഞ്ഞിടത്ത് ഒരു സ്ഥലത്ത് സൂറത്തുൽ ഹദീദിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, രാവിനെ പകലിൽ അവൻ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാത്രിയിൽ അവൻ പ്രവേശിപ്പിക്കുന്നു. അവിടെ പ്രയോഗിച്ചിരിക്കുന്ന വാക്ക് യൂലിജു എന്നാണ്. യൂലിജുൽ ലൈല ഫിന്നഹാർ വയൂലിജുൻ നഹാറ ഫിൽ വഹുവ അലീമും ബിദാത്തിസ് സുദൂർ. സൂറത്തുൽ ഹദീദ് 6-ാമത്തെ ആയത്ത്. എന്താണ് യൂലിജുൽ ലൈല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? യൂലിജുൽ ലൈല എന്ന് പറഞ്ഞതിന് യൂലിജുൽ ലൈല ഫിൻ നഹാർ, യൂലിജുൻ നഹാറ ഫിൽ ലൈൽ, ഈ രണ്ടിന്റെയും ആശയം യുദ്ഖിലു മാ നഖസ മിൻ സാആത്തിൽ ലൈലി ഫിൻ നഹാർ ഫയജ്അലുഹു സിയാദത്തൻ ഫീ സാആതിഹി, വയൂലിജുൻ നഹാറ ഫിൽ ലൈലി എന്ന് പറഞ്ഞാൽ വയുദ്ഖിലു മാ നഖസ മിൻ സാഅത്തിൻ നഹാരി ഫിൽ ലൈൽ ഫയജ്അലുഹു സിയാദത്തൻ ഫീ സാആത്തിൽ ലൈൽ. ഇവിടെ യൂലിജു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പകലിനെ രാത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു. രാത്രി ചിലപ്പോൾ കുറവായിരിക്കും, അപ്പോൾ ഈ പകലിനെ നീട്ടി ആ കുറവുള്ള ഭാഗത്തേക്ക് പകലിനെ ചേർത്ത് വച്ചിരിക്കുന്നു. ചിലപ്പോൾ രാത്രി കൂടുതലായിരിക്കും, പകല് കുറവായിരിക്കും, അപ്പൊ രാവിനെ നീട്ടിയിട്ട് പകലിലേക്ക് ചേർത്ത് വച്ചിരിക്കുന്നു. ഇതാണതിൻ്റെ അർത്ഥം എന്ന് ഒരു വ്യാഖ്യാനം. ഇപ്പോൾ 24 മണിക്കൂറാണ് ഒരു ദിവസത്തിന്. ചിലപ്പോൾ 10 മണിക്കൂർ രാത്രിയായിരിക്കും. അപ്പോൾ 10 മണിക്കൂർ രാത്രിയാണെങ്കിൽ 14 മണിക്കൂർ പകലായിരിക്കും. ചിലപ്പോൾ 8 മണിക്കൂറായിരിക്കും രാത്രി, അപ്പോൾ 16 മണിക്കൂർ പകലായിരിക്കും. ഇപ്പൊ രാവ് കുറയുന്നതിനനുസരിച്ച് പകലിനെ കൂട്ടും. ചിലപ്പോൾ രാവ് കൂടുതലായിരിക്കും, പകല് കുറവായിരിക്കും. അപ്പൊ പകല് കുറയുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് രാവിനെയും കൂട്ടും. അത് പറയാൻ പറ്റുന്ന രൂപത്തിലാണ് യൂലിജുൽ ലൈല ഫിൻ നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. രാവിനെ പകലിൽ കോർക്കുന്നു, ചേർക്കുന്നു, പകലിനെ രാവിലും ചേർക്കുന്നു. അപ്പോൾ ഔലജ എന്ന് പറഞ്ഞാൽ ചേർത്തു, കോർത്തു എന്നൊക്കെയാണ് അർത്ഥം. ഇങ്ങനെയല്ല, ഇങ്ങനെ ചേർത്ത് വെക്കുന്ന, കോർത്തു വെക്കുന്നതിനാണ് ഔലജ, പ്രവേശിപ്പിച്ചു, അദ്ഖല എന്ന് പറയുക. അപ്പോ രാവിനെ, രാവ് കഴിഞ്ഞ് ഒറ്റയടിക്ക് നമ്മൾ ഇരുട്ടത്ത് സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തി പ്രകാശപൂരിതമാകുന്നത് പോലെയല്ല രാവ് മാറി പകല് വരുന്നത്. അതിങ്ങനെ ചേർത്ത് ചേർത്ത് ചേർന്ന് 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 വന്ന് പതുക്കെ പകലങ്ങനെ വരും, രാവങ്ങനെ അപ്രത്യക്ഷമാകും. പകലിങ്ങനെ കടന്നു വരുന്നു, രാവങ്ങനെ അപ്രത്യക്ഷമാകുന്നു. അതൊരു വളരെ മനോഹരമായ ഒരു സംഭവമാണ് സൂര്യൻ ഉദിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സൂര്യാസ്തമയം എന്ന് പറയുന്നതും വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. കടപ്പുറത്തൊക്കെ ചെന്നിരുന്ന് സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതുമൊക്കെ കാണുന്നത് മനസ്സിന് വല്ലാത്ത സന്തോഷം പ്രദാനം ചെയ്യും. മനോഹരമായ കാഴ്ചയാണ്. കാരണം അതിൻ്റെ ആ പ്രക്രിയ, യൂലിജുൻ നഹാറ ഫിൽ ലൈൽ വയൂലിജുൽ ലൈല ഫിൻ നഹാർ. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. സൂറത്തുൽ ഹദീദിൽ പറഞ്ഞ യൂലിജുൽ ലൈല ഫിൻ നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. ഈ കോർക്കലും ചേർക്കലും, രാവിനെ പകലിനോട് ചേർക്കുന്നു, പകലിനെ രാവിനോട് ചേർക്കുന്നു. അപ്പോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, സൂര്യൻ ഉദിച്ച് രാത്രി ഇല്ലാതാകുന്നത് പെട്ടെന്ന് ബ്ലാക്ക് മാറി വൈറ്റ് ആവുകയല്ല. ബ്ലാക്കും വൈറ്റും കൂടിയ ഭാഗം ഇവിടെ കുറച്ച് ഭാഗം ചേർന്നു, അവിടുത്തെ കുറച്ച് ഭാഗം ചേർന്നു, ഇങ്ങനെ ചേർന്ന് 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 ചേർന്നാണ് രാവും പകലും മാറി മാറി വരുന്നത്. ചിലപ്പോൾ രാവ് കൂടുതലായിരിക്കും, ചിലപ്പോൾ പകൽ കൂടുതലായിരിക്കും. ഇനി മറ്റൊരു പദപ്രയോഗം നോക്കുക, സൂറത്തു സുമർ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് യുകവ്വിറുൽ ലൈല അലൻ നഹാരി വയുകവ്വിറുൻ നഹാറ അലൽ ലൈൽ. യുകവ്വിറുൽ ലൈല അലൻ നഹാർ, അള്ളാഹു രാവിനെ പകലിൽ പൊതിയുന്നു. വയുകവ്വിറുൻ നഹാറ അലൽ ലൈൽ, പകലിനെ രാവിലും പൊതിയുന്നു. അവിടെ ഉപയോഗിച്ച വാക്ക് യുകവ്വിറു എന്നാണ്. യുകവ്വിറു എന്ന് പറഞ്ഞാൽ പൊതിയുക എന്നാണ്. കവ്വറ യുകവ്വിറു തക്വീറൻ ഫഹുവ മുകവ്വിർ. അതിൻ്റെ അർത്ഥം കവ്വറൽ ഇമാമത അലാ റഅസിഹി എന്ന് പറഞ്ഞാൽ തലയിൽ തലപ്പാവ് ചുറ്റി എന്നാണ്. ലഫഹ അദാറഹ എന്നാണ്. ഉരുണ്ട ഒരു സാധനത്തിന് മുകളിൽ ചുറ്റുന്നതിനാണ് കവ്വറ എന്ന് പറയുക. കവ്വറ ശൈഅ എന്ന് പറഞ്ഞാൽ ലഫഹു അലാ ജിഹത്തിൽ ഇസ്തിദാറ, വട്ടത്തിൽ ചുറ്റുന്നതിനാണ് കവ്വറ എന്ന് പറയാ. അപ്പോ ഈ കവ്വറ എന്ന പദത്തിൽ തന്നെ ഉരുണ്ട ഒരു സാധനത്തിൽ, ഭൂമി ഉരുണ്ടതാണ് എന്നതിൽ നിന്ന് വ്യക്തം, ഉരുണ്ട സാധനത്തിൽ അള്ളാഹു രാവിനെ ഇങ്ങനെ പൊതിയുന്നു, പിന്നീട് പകലിനെ ഇങ്ങനെ പൊതിയുന്നു. എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പദപ്രയോഗം നടത്തിയിട്ടുള്ളത്. കവ്വറ. കുറ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, കുറത്ത് എന്ന് പറഞ്ഞാൽ പന്താണ്. ഇനി സൂറത്ത് യാസീനിൽ കാണാം, വ ആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹുൻ നഹാറ ഫഇദാ ഹും മുദ്ലിമൂൻ. രാത്രി അവർക്കൊരു ദൃഷ്ടാന്തമാണ്, അതിൽ നിന്ന് പകലിനെ നാം ഊരിയെടുക്കുന്നു. പകലിനെ അള്ളാഹു ഇങ്ങോട്ട് ഊരിയെടുക്കുമ്പോൾ അതോടുകൂടി ഇരുട്ടാകുന്നു. അവിടെ അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്ന വാക്ക് ഊരിയെടുക്കുക എന്നാണ്. സലഹ അൽ ജിൽദ് എന്ന് പറഞ്ഞാൽ നസഅഹു അനിൽ ലഹം എന്നാണ്. ഈ മാംസത്തിൽ നിന്ന് തൊലി ഇങ്ങ് ഊരിയെടുക്കുന്നതിന് സലഹ എന്ന് പറയും. അപ്പോൾ രാവിനെ പകലിൽ നിന്ന് ഊരിയെടുക്കുന്നു.
നസ്ലഹു മിൻഹുൻ നഹാറ, പകലിനെ രാവിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുക്കുന്നു, ഊരിയെടുക്കുന്നു എന്നാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞത് പകലിനെ രാവിൽ ചേർക്കുന്നു എന്നാണ്, ഇങ്ങനെ അങ്ങ് ചേർക്കുന്നു. പിന്നെ പറയുന്നതിന് ഊരിയെടുക്കുന്നു. ഈ രണ്ട് പദപ്രയോഗങ്ങളും തമ്മിലുള്ള പാരസ്പര്യം നോക്കുക. യൂലിജുൽ ലൈല ഫിന്നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. പകലിനെ രാവിലെ അങ്ങ് കൂട്ടിച്ചേർക്കുന്നു, രാത്രിയെ പകലിലങ്ങ് ബ്ലെൻഡ് ചെയ്ത് ചേർക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, പിന്നീട് പകലിനെ അള്ളാഹു ഇങ്ങനെ ഊരിയെടുക്കുന്നു. നേരത്തെ ചേർത്തത് ഇങ്ങനെ ഊരിയെടുക്കുന്നു. അതിനാണ് സലഹ എന്ന് പറയുക. നസ്ലഹു മിൻഹുൻ നഹാർ. സൂറ ഹദീദിൽ അള്ളാഹു പറയുന്നു യൂലിജുൽ ലൈല ഫിൻ നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. അള്ളാഹു രാവിനെ പകലിൽ ചേർക്കുന്നു, പകലിനെ രാവിൽ ചേർക്കുന്നു. സൂറത്ത് യാസീനിൽ അള്ളാഹു പറയുന്നു അല്ലൈലു നസ്ലഹു മിൻഹുൻ നഹാർ, രാത്രിയിൽ നിന്ന് പകലിനെ അള്ളാഹു ഊരിയെടുക്കുന്നു. സൂറത്ത് സുമറിൽ പറയുന്നു യുകവ്വിറുൽ ലൈല അലൻ നഹാർ വയുകവ്വിറുൻ നഹാറ അലൽ ലൈൽ. രാവിനെ പകലിനെ ഇങ്ങനെ ചുറ്റിപ്പൊതിയുന്നു, പകലിനെ രാവിലും ചുറ്റിപ്പൊതിയുന്നു. ഈ ഓരോ പദപ്രയോഗങ്ങളിലും യുകവ്വിറു എന്ന പദം, നസ്ലഹു എന്ന പദം, യൂലിജു എന്ന പദം എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് നോക്കുക. എത്ര സുന്ദരമേ ഖുർആൻ, എത്ര ഭംഗിയുള്ള കൃത്യമായ പദപ്രയോഗങ്ങളാണ് അള്ളാഹു നടത്തിയിട്ടുള്ളത്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.